കെ സുധാകരനെതിരെ ഈ കൂടോത്രം സംബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ആർക്കെങ്കിലും, ഞാൻ പ്രത്യേകം പറയുന്നു, കെ സുധാകരനെതിരെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊരു പ്രസ്താവന നടത്താൻ ധൈര്യമില്ല. ശ്രീകുമാർ വേണമെങ്കിൽ എന്നെ എതിർത്തു, എനിക്ക് സിമ്പിളായിട്ട് ഒറ്റ വാചകത്തിലേ അതിന് മറുപടിയുള്ളൂ. അതിനുള്ള ധൈര്യം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കിന്നില്ല എന്നാണ് എൻ്റെ ഇന്നത്തെ അഭിപ്രായം. നാളെ അവർ പറയുവാണെങ്കിൽ ഞാൻ ഈ അഭിപ്രായം മാറ്റാം.
അല്ല, എന്തെങ്കിലും പറഞ്ഞാൽ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള പേടിയുള്ളത് കൊണ്ടും കൂടിയാണോ?
അല്ല അല്ല പല കാര്യങ്ങളും ഉണ്ടാവാം.
അങ്ങനെയാണോ ശ്രീ ജേക്കബ് ജോർജ്?
ബി ജെ പിയിലേക്ക് പോകാമെന്നുള്ള മാത്രമല്ല, അത് അങ്ങനെയാണ് അതിൻ്റെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം ശ്രീകുമാറും ഞാനും ഒക്കെ രണ്ട് രണ്ട് വശത്ത് നിന്നും കൊണ്ട് ദീർഘകാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതല്ലേ. ഞാനൊരു ഉദാഹരണം, വേറൊരു ഉദാഹരണം ഇന്ന് ഞാൻ കേട്ട ഒരു കഥയൂടെ പറയാം. ഒരു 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 യൂത്ത് കോൺഗ്രസ് നേതാവ്, ഒരു മുതിർന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞത്, ഇത് പണ്ടേ കോൺഗ്രസിനകത്ത് ഈ കൂടോത്ര പരിപാടിയുണ്ട്. അത് കരുണാകരനെതിരെ നടത്തിയ ഒരു കുറേ കൂടോത്ര പരിപാടികളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അത് കോട്ടയം കേന്ദ്രമാക്കിയാണ് പറഞ്ഞത്. ഞാൻ ആരെയും ലക്ഷ്യം വെക്കുന്നില്ല, ആരെയും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനകത്ത് ശക്തമായ ഗ്രൂപ്പ് വഴക്ക് നടന്നുകൊണ്ടിരുന്നപ്പോൾ കെ കരുണാകരനെ താഴെയിറക്കാനോ കെ കരുണാകരനെ അസ്വസ്ഥതയുണ്ടാക്കാനോ അദ്ദേഹത്തെ ഇത് ദുർബലനാക്കാനോ ഒക്കെയായിട്ട് പല ലക്ഷ്യങ്ങളും വെച്ചിട്ട് കൂടോത്രങ്ങൾ ചെയ്തിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം കോട്ടയംകാരനാണ്, അതുകൊണ്ട് അദ്ദേഹം എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ കെ കരുണാകരൻ അത് ഏറ്റില്ല. ഇത് രസകരമായൊരു കഥയാണ് അതി അസിത. ഇത് സംഭവിച്ചതാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നോട് പക്ഷേ അതിൻ്റെ നേ നേരിട്ട് കണ്ടറിഞ്ഞ ഒരാൾ, വളരെ ഉത്തരവാദപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞതാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത്, കെ കരുണാകരനെ ഈ കൂടോത്രമൊക്കെ ചെന്നിട്ട് ഏൽക്കുന്നില്ല. അപ്പോൾ ഈ കൂടോത്രം നടത്തിയവരുണ്ടല്ലോ, ഈ കൂടോത്രക്കാരനെ പിടിച്ചു. എന്താടോ താൻ ഇത്രയും കാലം ചെയ്തിട്ട് എന്താ ഒന്നും നടക്കാത്ത എന്താ? അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ അതൊക്കെ നോക്കി വെച്ചിരുന്നു, ഒന്നും ഏൽക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെ കൂടോത്രം പണ്ട് റോക്കറ്റൊക്കെ വിടുന്ന മാതിരി സ്കട്ട് മിസൈൽ ഉണ്ടല്ലോ അമേരിക്കയുടെ, ഒരു റോക്കറ്റ് വിട്ടാൽ പത്തെണ്ണം വെച്ചിട്ട് അത് തകർത്ത് കളയും. അതേമാതിരി ഇദ്ദേഹത്തിൻ്റെ കൂടോത്രത്തെ തകർക്കുന്ന എന്തോ കരുണാകരനുണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞ ഇതാണ്, അദ്ദേഹം വലിയ ദൈവവിശ്വാസിയാ, എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ഗുരുവായൂരിൽ പോയി തലേന്നേ പോയി അവിടെ താമസിച്ച് ഗുരുവായൂരപ്പനെ ദർശിക്കുന്നയാളാണ്, വെളുപ്പിനെ എണീറ്റ് പൂജ നടത്തുന്നയാളാണ്.
അദ്ദേഹത്തിൻ്റെ ദൈവിക ശക്തി ഭയങ്കരമാണ്, എൻ്റെ കൂടോത്രം ഏൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇത് കഥയാവാം, സംഭവിച്ചതാകാം, പക്ഷേ ഇങ്ങനെയൊരു സംഭവം നടന്നു എന്ന് ഒരു കോൺഗ്രസ്സുകാരൻ എന്നോട് പറഞ്ഞു എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. കരുണാകരനെ ഏൽക്കുന്നില്ല, കാരണം ഈ കൂടോത്രത്തെക്കാൾ കൂടോത്ര വ്യാജ ഇതുപോലെയുള്ള അന്ധകാരത്തിൻ്റെ ശക്തികളേക്കാൾ ശക്തിയുള്ള ഒരു ദൈവികത അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. പക്ഷേ കൂടോത്രത്തെ കൂടോത്രം കൊണ്ട് നേരിടാം എന്നാണ് ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസങ്ങളിലെ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിലൂടെ കേരളത്തെ പഠിപ്പിച്ചത്. എന്തുമാവട്ടെ, എനിക്കിതേക്കുറിച്ച് ഒന്നേ പറയാനുള്ളൂ, കൂടോത്രം എന്നത് ഭൂലോക തട്ടിപ്പാണ്. കോട്ടയത്തെ അയാളുടെ പരാജയം അയാൾ കരുണാകരൻ്റെ ഭക്തിയിൽ ചൂണ്ടിക്കാട്ടിയാണ്. പക്ഷേ ഇതൊന്നും ഏൽക്കുന്നതല്ല, ഇത് വിശ്വസിക്കുന്നത് അങ്ങേയറ്റം മൗഢ്യമാണ്, മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ്. ഇത് ആണ് ജവഹർലാൽ നെഹ്റു, കുഞ്ഞി കുഞ്ഞിക്കണ്ണ മാഷ് പറഞ്ഞു ജവഹർലാൽ നെഹ്റു കോൺഗ്രസിനെ പഠിപ്പിച്ചത്. ഞാൻ ജവഹർലാൽ നെഹ്റുവിനോടൊപ്പം എം എ ജോൺ എന്ന മനുഷ്യനെ കൂടി ചേർക്കും. എം എ ജോൺ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞാണ് ശ്രീ ശ്രീകുമാരൻ കൂട്ടിരുന്ന ചർച്ചയിൽ. അദ്ദേഹം ക്യാമ്പുകളിൽ കെ എസ് യുക്കാരെ പഠിപ്പിച്ചത് നിങ്ങൾ സമുദായ നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങാൻ പോകരുത്, ഒരു ശക്തമായ ഒരു സംഘടന ആയിട്ട് സെക്കുലർ മതേതര ചിന്താഗതിയിൽ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ജനാധിപത്യത്തിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു കെ എസ് യുവിനെയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. അങ്ങനെ പല നേതാക്കളെ ഇങ്ങനെ ഗ്രൂം ചെയ്ത് വളർത്തുകയായിരുന്നു സാക്ഷാൽ M A John. M A ജോണിനെ പിന്നെ ആന്റണിയൊക്കെ വെട്ടി, അതൊക്കെ എനിക്കറിയാം. ഈ തിരുവനന്തപുരത്ത് നമ്മുടെ കൈരളിയുടെ തൊട്ടടുത്തുള്ള എം എൽ എ ഹോസ്റ്റലിൽ ഒരു കാലഘട്ടത്തിൽ ഞാൻ നിരന്തരം അദ്ദേഹത്തെ കാണുമായിരുന്നു. കെ കരുണാകരൻ അദ്ദേഹത്തെ സുരക്ഷിതനാക്കി, അദ്ദേഹത്തിന് അഭയം കൊടുത്തു, കെ എം എൽ എ ക്വാർട്ടേഴ്സിൽ മുറിയും കൊടുത്തു. അവിടെ വെച്ച് ഞാൻ കാണുമായിരുന്നു. പഴയ കാലത്ത് അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം സംസാരിച്ച കാര്യങ്ങൾ, കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും എങ്ങനെയാണ് രൂപപ്പെടുത്തി വളർത്തിയെടുത്തത് എന്നൊക്കെ പറയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലിൽ ഒരിക്കലും അന്ധവിശ്വാസങ്ങൾക്കോ ഇതുപോലെയുള്ള കപടവിശ്വാസങ്ങൾക്കോ ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസിൽ, യൂത്ത് കോൺഗ്രസിൽ, കെ എസ് യുവിൽ ഇന്നും വിശ്വാസമുണ്ട് അസിത. പക്ഷേ ഞാൻ ചില നേതാക്കളെ മാത്രമേ കുറ്റപ്പെടുത്തുന്നുള്ളൂ. അത് ശരിയല്ല, അത് ശരിയല്ലെന്ന് പറയാനുള്ള തൻ്റെ ഇടം കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളും കാണിക്കണം എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്യുന്നു.